ജയിലിൽ കിടക്കുന്നവർക്ക് ഇന്നലെ മാങ്ങച്ചാർ ഉണ്ടാക്കാനുള്ള ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ മാങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ക്യാപ്റ്റൻ്റെ കയ്യിൽ വേഗം തന്നെ കൊടുത്തു വിട്ടു. മാങ്ങാച്ചാർ അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് ക്യാപ്റ്റൻ ആണല്ലോ ഋഷി, അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന അൻസിബേനെയും ഋഷിനെയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു ട്രിപ്പ് ഒരു ബോൾ എടുത്തിട്ട് അതിൻ്റെ അകത്തെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും എടുത്ത് കഴിച്ചു. എരിഞ്ഞിട്ടാണെങ്കിൽ അവർക്ക് നിൽക്കാനും പറ്റുന്നില്ല. അയ്യോ എനിക്ക് പറ്റുന്നില്ലേ, ഭയങ്കര എരിവ് എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ഓടുന്ന അൻസിബേനെയാണ് കാണുന്നത്. അയ്യോ എനിക്ക് പറ്റുന്നില്ല, ഞാൻ കുറച്ച് പഞ്ചസാര എടുത്ത് കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അൻസിബ ഓടുകയാണ്. അത് കണ്ടിട്ട് ഋഷി പറയാണ്, അയ്യോ നീ പഞ്ചസാര എടുത്ത് കഴിക്കണോ, കുറച്ച് വെള്ളം കുടിച്ചാൽ പോരെ, വല്ല ഗുലാബ് ജാമു വല്ലതും എടുത്ത് നീ കഴിക്ക് എന്ന് ഋഷി പറയുമ്പോൾ ആ നേരെ അടുക്കളയിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന ഗുലാബ് ജാമും കാര്യങ്ങളും എടുത്തിട്ട് കൊണ്ടുവന്ന് കഴിക്കുന്ന അൻസിബേനെയാണ് ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അൻസിബ പറയുന്നുണ്ട്, മധുരം കഴിച്ചാൽ എന്തൊരു സന്തോഷമാണെന്നറിയോ, മധുരം കഴിക്കുന്നതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. തേങ്ങ എടുത്തിട്ട് അതെടുത്ത് പൊട്ടിച്ചിട്ട് തേങ്ങയൊക്കെ എടുത്തിട്ട് തേങ്ങ കൊത്തെടുത്ത് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അടുക്കളയിലുള്ള പല സാധനങ്ങളും എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. കിച്ചൺ ടീമിലായതുകൊണ്ടും കിച്ചൺ ടീമിലെ കാര്യങ്ങളൊന്നും ആരും അന്വേഷിക്കാൻ വേറെ വരില്ല എന്നുള്ളത് കൊണ്ടും എന്തായാലും അൻസിബ ഇതൊക്കെ നല്ല ലാവിഷായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഐസ്ക്രീമും തേങ്ങയും മാങ്ങയച്ചാറും എല്ലാം ഒരുമിച്ച് ഒരേ സമയത്ത് കഴിച്ചതുകൊണ്ട് എല്ലാം കൂടി വയറ്റിൽ പോയിട്ട് പണി കിട്ടുമെന്നാണ് നമ്മുടെ ഋഷി പറയുന്നത്. അപ്പോൾ തന്നെ പറ്റുന്നില്ല, വയറിന് എന്തൊക്കെയോ പണി കിട്ടിയതുപോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മാങ്ങയച്ചാറും തേങ്ങയും ഐസ്ക്രീമും എല്ലാം കൂടിയിട്ട് പണി കിട്ടിയിരിക്കുകയാണ്. ഇവരിതൊക്കെ എടുത്ത് കഴിച്ചു എന്നറിഞ്ഞാൽ നാളെ എന്തായാലും മറ്റു കുടുംബാംഗങ്ങൾ ഇത് അറിയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള അടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. എന്തൊക്കെയാണെങ്കിലും പോളും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കുമ്പോഴും അൻസിബയ്ക്ക് വൻ സപ്പോർട്ടാണ് പുറത്തിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഈ ആഴ്ച അൻസിബ ഒരിക്കലും പുറത്തു പോകാൻ ചാൻസ് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻസിബയ്ക്ക് ഒരുപാട് ഫാൻസിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം.